Hi friends, welcome back. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ അല്ല കാണിക്കുന്നത്. ഞാൻ നിങ്ങൾക്കിന്ന് കുറച്ച് ഒട്ടകങ്ങളെ കാണിച്ചു തരുവാണ്. ആരും കണ്ടിട്ടില്ലാത്തതൊന്നുമല്ല, എന്നാലും മരുഭൂമിയിലൂടെ നല്ല ഇളം വെയിലിൽ, വൈകുന്നേരത്തെ ഇളം വെയിലിൽ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന ഒട്ടകങ്ങൾ. ഞാൻ റിയാദിൽ പോയിട്ട് തിരിച്ച് ദമാമിലോട്ട് വരികയായിരുന്നു. വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല, പക്ഷേ ഈ ഒട്ടകങ്ങളിങ്ങനെ വളരെ ക്ലോസപ്പായിട്ട് റോഡിനടുത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഒരു വീഡിയോ എടുത്തിടാം, കുറച്ചുപേർക്കെങ്കിലും ഇഷ്ടമാവുമല്ലോ. എന്തായാലും ഒട്ടകങ്ങളെ കണ്ടുകൊണ്ട് ഞാൻ ചാടി ഇറങ്ങി അതിനടുത്തോട്ട് പോവാണ്. അങ്ങോട്ട് നടന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ഒട്ടകങ്ങൾ ഭയങ്കരമായിട്ട് കടിക്കും, ചവിട്ടും, ചത്തുപോകും എന്നൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. അതുകൊണ്ട് അത്ര അങ്ങോട്ട് അടുത്ത് പോകുന്നില്ല, നല്ല പേടിയുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഒരുവിധം അടുത്ത് പോകാം. ഒരു ചെറിയ ഫെൻസൊക്കെ അവിടെയുണ്ട്, പക്ഷേ എന്നാലും ഏത് നിമിഷം വേണമെങ്കിലും അതുങ്ങൾ ചാടിക്കടന്നിങ്ങോട്ട് വരാം കേട്ടോ. മേഞ്ഞ് നടക്കുന്ന ഒട്ടകങ്ങളെന്ന് നമുക്ക് വെറുതെ ഭംഗിക്കൊന്ന് പറയാവുന്നേ ഉള്ളൂ. ഇത് നോക്കി നമ്മൾ കിലോമീറ്ററുകളോളം നോക്കിയാലും അവിടെയെങ്ങും പച്ചപ്പിൻ്റെ ഒരംശം പോലും കാണുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒട്ടകങ്ങൾ പിന്നെ സായാഹ്ന സവാരിക്കിറങ്ങി അങ്ങനെ വയറ് നിറച്ച് ഇളം പുല്ലും കഴിച്ച് വെള്ളമെല്ലാം കുടിച്ച് നടക്കുന്നതൊന്നുമല്ല. മരുഭൂമിയാണ്, സാൻഡ് ഡ്യൂൺസ് അല്ലാതെ വേറെ ഒന്നുമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. അപ്പോൾ അതോർക്കുമ്പം ശരിക്കും വിഷമവും തോന്നുന്നുണ്ട് ഒട്ടകങ്ങളുടെ കാര്യം നോക്കുമ്പോൾ. മറ്റുള്ള മൃഗങ്ങളെക്കാളുമൊക്കെ ശരിക്കും കഷ്ടമല്ലേ? ഇവിടെ ഈ ഉണങ്ങി കാണുന്ന ഈ പുല്ലുകളും നിറച്ച് മുള്ളുള്ളതാണ്. ഇത് കണ്ടോ, 2-3 പേര് എനിക്ക് വന്ന് പോസ് ചെയ്ത് തരുവാണ് കേട്ടോ. നിനക്ക് വീഡിയോ വേണമെങ്കിൽ നീ എടുത്തോ എന്ന് പറഞ്ഞ് അടുത്ത് വന്ന് നിന്ന്. അങ്ങനെ അപ്പം ഞാനത് എടുക്കുവാണ്. ദേ എൻ്റെ പേടി കണ്ടിട്ടായോ പാവങ്ങൾ തിരിച്ചു പോവാണ്, നീ പേടിക്കണ്ട, ആ കുറച്ച് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞ്. ഇത് കണ്ടോ, അങ്ങ് കുറച്ച് അകലെയായി ഒത്തിരി ഒട്ടകങ്ങൾ മേഞ്ഞ് നടപ്പുണ്ട്. അങ്ങ് ദൂരെ നോക്കിയാൽ നമുക്ക് കാണാം. ഇതെല്ലാം കണ്ടോ, കഴിക്കാനായിട്ട് ഒന്നുമില്ല, കഷ്ടം. വെറും ആ മരുഭൂമിയിലെ ഉണങ്ങിയ പുല്ലുണ്ടോയെന്ന് തപ്പി നടക്കുവാണ്. പിന്നെ ഇതിനകത്ത് കറുത്ത ഒട്ടകങ്ങളെ കാണുന്നില്ല കേട്ടോ. ചിലപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള കറുത്ത ഒട്ടകങ്ങളെ കാണാം, അത് നല്ല ഭംഗിയാണ്. ചിലപ്പം കറുത്ത ഒട്ടകങ്ങളുടെ മാത്രം കൂട്ടവും കാണാറുണ്ട്. അപ്പം ഇതിനകത്തത് കാണുന്നില്ല കേട്ടോ. നല്ല ഭംഗിയാണ് അതിനെ കാണാൻ. കണ്ടോ, എല്ലാം ഇങ്ങനെ പുല്ല് തപ്പി നടക്കുവാണ്. എനിക്കത് കാണുമ്പോൾ ശരിക്കും വിഷമം തോന്നുന്നു. അവിടെ എങ്ങും ഒന്നുമില്ല, വെറും മണലാ. ഇത് നല്ല ചൂട്, വൈകുന്നേരമായിട്ട് നല്ല ചൂടുമുണ്ട്.
പക്ഷെ ഒരു ആശ്വാസമുണ്ട് കേട്ടോ. ഇതുകൊണ്ട് എല്ലാത്തിൻ്റെ വയറ് നല്ലവണ്ണം നിറഞ്ഞിരിക്കുവാണ്. അപ്പോൾ അതിനർത്ഥം രാവിലെ മുതൽ ഇതുപോലെ തപ്പി പെറുക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അല്ലായെങ്കിൽ ഇനി ഇത് മേയ്ക്കുന്ന സൗദി തന്നെ വേറെ പുല്ലെങ്ങാനും കൊണ്ട് കൊടുത്തോന്നറിയത്തില്ല. പക്ഷെ എല്ലാത്തിൻ്റെ വയറ് നല്ലവണ്ണം നിറഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇഷ്ടം പോലെ ഒട്ടകക്കൂട്ടങ്ങളെ കാണാം. പക്ഷേ എങ്ങും നിർത്തുന്നില്ല, കൂടുതൽ കണ്ട് ബോറടിപ്പിക്കുന്നില്ല. കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Okay, bye.